ബാംഗ്ലൂരിൽ നിന്ന് തിരിച്ചുള്ള യാത്രയിൽ കണ്ടതാണ്. നല്ല നമ്മളവിടെ ഓമയ്ക്ക എന്ന് പറയും, പപ്പായ എന്ന് പറയും, കപ്ലങ്ങ എന്നൊക്കെ പറയും. തോട്ടാണ്. അപ്പോൾ ബാംഗ്ലൂരിൽ നിന്ന് തിരിച്ചു വരുന്ന ആൾക്കാർ ഈ വഴിയരികിൽ കണ്ടിട്ടുണ്ടാവും. കൊട്ടയിലാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. നല്ല പഴുത്ത പപ്പായയാണ് കേട്ടോ. കാണാൻ തന്നെ എന്താ ചൊറുക്ക്. അപ്പോൾ ഫ്രണ്ട്സ് പോയിട്ട് മേടിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അതിന്റെ ഒരു കൗണ്ടറാണ്, പപ്പായ തോട്ടത്തിന്റെ ഉള്ളിൽ തന്നെയുള്ള കൗണ്ടറാണ്. 20 രൂപ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. പഴുത്ത് തിരഞ്ഞു നോക്കി എടുക്കുകയാണ് കേട്ടോ.
ಪೇಟಿಎಂನಲ್ಲಿ 40 ರೂಪಾಯಿಗಳನ್ನು ಸ್ವೀಕರಿಸಲಾಗಿದೆ.
അവിടെ തന്നെ തൂക്കാനുള്ള മെഷീനുണ്ട്. തൂക്കിയിട്ട് കിലോയ്ക്ക് 20 രൂപ വെച്ചിട്ടാണ്.